നമുക്കിന്ന് വോളിബോൾ എന്ന കായിക വിനോദത്തെക്കുറിച്ച് മനസ്സിലാക്കാം. എന്താണ് വോളിബോൾ? ആരാണ് കണ്ടുപിടിച്ചത്? വായു നിറച്ച പന്ത് ഒരു വലയ്ക്ക് മുകളിൽ കൂടി വലയുടെ ഇരുവശത്തുമായി നിൽക്കുന്ന രണ്ട് സംഘങ്ങൾ തമ്മിൽ തട്ടിക്കളിക്കുന്ന കളിയാണ് വോളിബോൾ. വില്യം ജി മോർഗൻ എന്ന അമേരിക്കൻ കായിക അധ്യാപകനാണ് വോളിബോൾ എന്ന കായിക വിനോദത്തിന്റെ ഉപജ്ഞാതാവ്. 1895-ലാണ് വോളിബോളിന്റെ പ്രാഥമിക രൂപം ആദ്യമായി ഉരുത്തിരിഞ്ഞു വന്നത്. 1947 മുതൽ അന്താരാഷ്ട്ര വോളിബോൾ ഫെഡറേഷൻ വോളിബോളിന്റെ നിയമങ്ങളെയും സംഘടനയെയും സംരക്ഷിക്കുകയും പുതുക്കുകയും ചെയ്യുന്ന സംഘടനയാണ്. 1921-ൽ മദ്രാസ് YMCA വോളിബോളിനെ ഇന്ത്യയിലെത്തിച്ചത്. അക്കാലത്ത് തന്നെ വോളിബോൾ കേരളത്തിലും എത്തിയിരുന്നു. 1956 ആയപ്പോഴേക്കും വോളിബോൾ കേരളത്തിൽ ജനകീയമായി. കേരളത്തിലെ വ്യത്യസ്തമായ ഭൂപ്രകൃതിയിൽ കളിക്കാൻ കുറച്ച് സ്ഥലം മതിയെന്ന സൗകര്യമാണ് കേരളത്തിലെ ഈ കളി ജനകീയമാക്കാൻ പ്രധാന കാരണം. വോളിബോളിൽ ലോകത്തിൽ ഇന്ത്യക്കൊരു സ്ഥാനമുണ്ടാക്കാൻ കാരണം കേരളം, പഞ്ചാബ്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലെ കളിക്കാരുമാണ്. ജിമ്മി ജോർജ്, ജോസഫ് പാപ്പൻ കേരളത്തിലെ ഏറ്റവും മികച്ച വോളിബോൾ കളിക്കാരിൽ ഉൾപ്പെടുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്.